Hello guys, all for പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പെറ്റ്സ്, നമ്മൾ കുറച്ച് പുതിയ ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാഴ്ചകളും വിശേഷങ്ങളും അവരുടെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കനോട് തന്നെ വിളിച്ച് ചെയ്തിരിക്കുകയാണെങ്കിൽ ഞാനെപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ചെയ്യുന്നത് നമ്മുടെ ഫിഷ് കീപ്പിംഗ്, അതുപോലെ തന്നെ ഫിഷ് ഫാമിങ്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. അപ്പം നമുക്കേതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിൽ കുറച്ച് പുതിയ വെറൈറ്റീസിനെ എടുത്തു. അപ്പോൾ അവരുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേഷനും കാര്യങ്ങളും എന്നൊക്കെ പറയാം. അപ്പോൾ അവരുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്കേതായാലും അവരെ കാണിച്ചു തരാം, അവരെ പരിചയം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളെടുത്ത വെറൈറ്റീസാണ് നമ്മുടെ ഈ ബ്ലാക്ക് മോറിൻ്റെ ടാങ്കിൽ കിടക്കുന്നത്. അപ്പം വൈകുന്നേര സമയമായി, കാരണം നല്ലപോലെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മഴയുടെ പരിപാടിയൊക്കെ ആയി, ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് എടുത്ത കുറച്ച് പ്ലാറ്റി വെറൈറ്റീസാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റീസ് നമ്മളതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്ക് എന്ന് പറയുന്ന ഗപ്പി വെറൈറ്റീസാണ് നമ്മളെടുത്തത്. അതൊരു പെയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, ഇതാണ് ഫുൾ ബ്ലാക്ക് എന്ന് പറയുന്ന നമ്മുടെ ഗപ്പി വെറൈറ്റീസ്. ഒരിടയ്ക്ക് നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വെറൈറ്റി തന്നെയായിരുന്നു ഈ ഫുൾ ബ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിൽ കുറച്ച് റീവർക്ക് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ, കാരണം കുറച്ച് ടാങ്ക് ഇവിടെ നമ്മൾ മാറ്റി, ഇട ഇടകുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് ടാങ്ക് മാറ്റി റീബിൽഡ് ചെയ്ത് നമ്മളത് ഇപ്പുറത്തോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വരുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെറിയ ടാങ്കുകൾ വെക്കാൻ മാത്രമാണ് താല്പര്യം ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഗപ്പി പെയർ തിരിച്ച് നമ്മൾ പേരൻ സ്റ്റോക്ക് സെറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോയുടെ കൂടെ നമ്മൾ ഈ ടാങ്ക് എങ്ങോട്ടാണ് മാറ്റിയത് എന്നുള്ളതൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മേടിച്ച വെറൈറ്റീസിനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗപ്പീസിനെ ഇടുന്ന ഗപ്പി ഇടാൻ വേണ്ടി അവിടെ ഒരു ടാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ സോട്ടയിൽ പ്ലാറ്റി അങ്ങനെ ഇടാനുള്ള ടാങ്ക് ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ ബേബി ഗ്രോബട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അത്യാവശ്യത്തിന് കാര്യത്തിന്. പിന്നെ നമ്മൾ എപ്പോൾ എന്നാ ഫിഷിനെ എവിടെ നമ്മൾ കൊണ്ടുവന്നാലും ഉടനെ നമ്മൾ ആ വെള്ളത്തോട് കൂടി നമ്മുടെ ടാങ്കിൽ ഒരിക്കലും വിടരുത്. അവരെ മാറ്റി നമ്മളൊരു ബൈസിനോ കാര്യങ്ങളൊക്കെ എടുത്ത് അതിലാക്കിയിട്ട് വേണം നമ്മളെപ്പോഴും നമ്മൾ ഫിഷിനെ നമ്മുടെ ടാങ്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യാൻ വേണ്ടി. കാരണം ആ വെള്ളത്തിൽ എന്തെങ്കിലും കുഴപ്പമോ കാര്യങ്ങളോ, ഒരാൾ ചാടിപ്പോയി, ഇനി നമുക്ക് ഇതിൻ്റെ മെയിലിനെ കൂടി ഇടാം. ആ ടാങ്ക് അവരുടെ വെള്ളത്തിൽ എന്തെങ്കിലും കുഴപ്പമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇവർക്കൂടെ നമ്മുടെ ഈ ടാങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും. അല്ല അതുപോലെ തന്നെ ആ രണ്ട് രീതിയിലുള്ള വാട്ടറായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ കുറച്ച് നേരം നമ്മുടെ വെള്ളത്തിൽ വന്നിട്ട് നമ്മുടെ ടെമ്പറേച്ചർ ഒന്ന് അഡ്ജസ്റ്റ് ആകാൻ വേണ്ടി എടുത്തിട്ട് നമ്മൾ ബാക്കി നമ്മുടെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വിടാവുള്ളൂ. അല്ലാതെ ചുമ്മാ എടുത്ത് ചാടി ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് ഡെത്തായി പോകാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫുൾ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പം ഇവർ ഒരിടയ്ക്ക് നല്ല രീതിയിൽ ഇപ്പോഴും നല്ല രീതിയിൽ ഡിമാൻഡുണ്ട്. കാരണം സോളിഡ് കളറാണ്, കുഴപ്പമില്ല.
വേറെ വേറെ കളറോ ഡിസൈനോ പാറ്റേണോ ഒന്നും കയറി വരുന്നതായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഡിമാൻഡുണ്ട്. സോളിഡ് കളറിലുള്ള വെറൈറ്റികൾക്ക് എല്ലാവർക്കും ഡിമാൻഡുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇപ്പോൾ നേരത്തെ കാണിച്ച കുറച്ച് പ്ലാറ്റി വെറൈറ്റീസിനാണ് എടുത്തത്. അപ്പോൾ അവരെ കൂടെ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ട് ഇറക്കി വിടുന്നത് കൂടെ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിതുപോലെ ഒരു പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ എവിടെ നിന്നാണ് മേടിച്ചുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ വാട്ടർ കണ്ടീഷൻ ആയിരിക്കത്തില്ല നമ്മുടെ ഇവിടുത്തെ. കാരണം ഓരോ രീതി ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലുള്ള വാട്ടർ കണ്ടീഷനും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ കവറ് നമ്മളിതുപോലെ വല്ല ബേസിനോ ഫാമിൽ കാണും. ഇങ്ങനെയുള്ള ഫാമുകളിൽ നമുക്ക് എപ്പോഴും ചെറിയ പാത്രങ്ങളൊക്കെ കാണുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അധികം പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ മാറ്റിയിട്ട് ഫിഷിനെ മാത്രം നമ്മൾ ടാങ്കിലേക്ക് മാറ്റുക. അതാണ് നമ്മുടെ ഫിഷിനും നല്ലത്. നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഫാമിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഒരു ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങളിവിടെ, അതായത് നമ്മളിവിടെ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് നമ്മൾ പങ്കുവച്ചത്. അപ്പം കുറച്ച് വെള്ളം അതിനകത്ത് ഒഴിക്കുന്നതിന് കുഴപ്പമില്ല. കാരണം കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും, കാരണം അടുത്ത പ്രാവശ്യം നമ്മൾ ആ വെള്ളത്തിൽ ഇപ്പോൾ നമ്മൾ ഫിഷിനെ കൊണ്ടുവന്ന ആ വെള്ളം തന്നെയാണ് നമ്മളിതിലേക്ക് ഇടുന്നതെങ്കിൽ അപ്പോൾ ആ വെള്ളം അടുത്ത പ്രാവശ്യം മാറുമ്പോൾ നമ്മുടെ വെള്ളമായിട്ടുള്ള പി എച്ച് വരെ തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഫിഷിന് എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒക്കെ പിടിച്ച് എടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളം നമ്മുടേതും പിന്നെ അല്ല നമ്മുടേത് ടാങ്കിലിട്ടിട്ട് ഇതിന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം അതിൻ്റെ അത് കിടന്ന വെള്ളം കുറച്ചുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഓക്കെയാണ്. നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത വെള്ളം മാറുന്നതനുസരിച്ച് നമ്മുടെ വെള്ളം മാറി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇവരെ ഒന്ന് അഴിക്കട്ടെ, അഴിച്ചിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാം. നമ്മളെടുത്ത നമ്മുടെ പ്ലാറ്റി വെറൈറ്റീസ് എന്ന് പറയാനുള്ളത് അപ്പോൾ ഇതിൽ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്ക് ഒരു പേരോട് നമ്മൾ മേടിച്ചതാണ്. അതുപോലെ തന്നെ പിന്നെ രണ്ട് പുതിയ പുതിയ ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ട്, വേറെ നമ്മുടെ ടാങ്കിൽ കിടപ്പുണ്ട്. അത് നമ്മൾ ഒന്നുകൂടെ മേടിച്ചതാണ്. കാരണം നമുക്കത് അത്യാവശ്യം ബൾക്കായിട്ട് ചെയ്താൽ നല്ല സാധ്യതയുള്ളൊരു വെറൈറ്റിയാണെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്ക് ഏതായാലും ഇവരെ അധികം വൈകാതെ നമ്മൾ നമ്മുടെ ടാങ്കിലേക്ക് ഇറക്കി വിടാം. അപ്പോൾ ആദ്യം നമ്മൾ വൈറ്റിനെ ഇറക്കി വിടാം, വൈറ്റ് അല്ല ബ്ലാക്കിനെ ഇറക്കി വിടാം. കാരണം ബ്ലാക്ക് അവിടെ കിടക്കുന്നത് കൊണ്ട് ബ്ലാക്കിനെ തന്നെ നമുക്ക് ആദ്യം ഇതിൽ നിന്ന് പിടിക്കാം. പതുക്കെ പിടിക്കണം, കാരണം ഇവർ കൂടുതൽ ചാട്ടക്കാരാണ്. ചാടിപ്പോയാൽ പണി കിട്ടും. പിന്നെ അത്യാവശ്യം ചാടിപ്പോയി. ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടിട്ട് ബാക്കി കാര്യം കാണിക്കാം. ചാടിപ്പോയ ആളെ പിടിച്ചിട്ടു. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഇവരെ ഓരോരുത്തരായിട്ട് നമുക്ക് മാറ്റാം. മാറ്റുന്നതിന് മുമ്പ് ഇവരൊന്ന് നമുക്ക്, കാരണം ഇപ്പോൾ പുതിയ കൂട്ടിൽ നിന്ന് വലിയ ടാങ്കിലേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ അതിൻ്റേതായ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുമെങ്കിലും നമ്മളെപ്പോഴും നമ്മുടെ വേണ്ടി പതുക്കെ പിടിച്ച് ഇങ്ങനെ വെള്ളത്തിലേക്ക് പതുക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അവരങ്ങ് പൊക്കോളും കണ്ടല്ലോ. പിന്നെ ഇവരുടെ ഫീമെയിൽ, അതായത് ഫീമെയിൽ അത്യാവശ്യം വലിപ്പമുണ്ട് രണ്ടുപേർക്കും. നല്ല രീതിയിൽ ബ്രീഡായി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. ബ്രീഡായി കിട്ടണമെന്നുള്ള പ്രാർത്ഥനയിലാണ് നമ്മളിടുന്നത്. കാരണം ഇതുവരെ നമ്മൾ പ്ലാറ്റീസിനെയും മോളീസിനെയും മേടിച്ചിട്ട് നമുക്കിതുവരെ ബ്രീഡായി കിട്ടാത്തൊരവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഏതായാലും പിടിച്ചിട്ടുണ്ട്. ഇതാണ് അല്ലോ, ഇങ്ങനെ പതുക്കെ അങ്ങ് ഇറക്കി വിടുക. ഉപ്പുവെള്ളമൊക്കെ ഇട്ട് ഉപ്പൊക്കെല്ലൊക്കെ ഇട്ട് നല്ല രീതിയിൽ കണ്ടീഷനൊക്കെ ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ അവരുടെ വേറൊരു പെയറാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ രണ്ട് പേർ എടുത്തിട്ടുണ്ട്.
അടുത്തായിട്ട് നമുക്ക് വൈറ്റിനെ നമുക്കിടാം. വൈറ്റിനെ നമ്മൾ പതുക്കെ പിടിച്ച് നമ്മളിടാൻ പോകുന്ന ഈ ടാങ്കിലേക്കാണ്. വൈറ്റിനെ നമ്മൾ പതുക്കെ ടാങ്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇത് ഫീമെയിലാണ്. അതിൻ്റെ എഗ്ഗും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വയറിലുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ റെഡി ടു ബ്രീഡാണ് എന്ന് വിശ്വസിക്കാം. അപ്പോൾ അടുത്തയാളെ നമ്മൾ പിടിക്കുകയാണ്. ഇവനാണ് നേരത്തെ നമ്മുടെ നിന്ന് ചാടിപ്പോയവൻ. അപ്പോൾ ഇവനെ നമ്മൾ ഈ ടാങ്കിലേക്കാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. വീണ്ടും അപ്പം നമ്മൾ ഇനി ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ റെഡിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ അവരെ ഇടുന്നതിന് മുമ്പ് നമ്മളിതുപോലെ ഒരു ടാങ്കിലേക്ക് എടുത്ത് വെക്കുക. ടാങ്കിലേക്ക് എടുത്ത് വെച്ചാൽ ചാടിയാലും വലിയ സീനില്ല. ഇതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇവർ ചാട്ടക്കാരാണ്. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, മുൻപ് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഇവർ നല്ല ചാട്ടക്കാരാണ്. അതുകൊണ്ട് ഇവരെ നമ്മൾ പിടിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പിടിച്ചില്ലേ നല്ല രീതിയിൽ പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. നല്ല രീതിയിൽ തന്നെ ചാടുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അവരെ നമ്മൾ പതുക്കെ ടാങ്കിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയുള്ള രണ്ട് പേര് അവരെ നമ്മൾ പതുക്കെ പിടിക്കുകയാണ്. എന്താ ചാടി ചാടി കൈ കയറിക്കൊണ്ട് രക്ഷപ്പെട്ടു. അടുത്തവനെ നമ്മൾക്ക് അങ്ങനെ തന്നെ പിടിക്കാൻ. ചാടി കൈ കയറുമെന്ന് നോക്കട്ടെ. അവൻ കൈ കയറുന്നില്ല. കയറി അവനെ ഇട്ടു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമ്മളിത് കുറച്ച് വെള്ളം ഇതിലേക്കും കുറച്ച് ഇതിലേക്കും കുറച്ച് ഇതിലേക്കും ഇങ്ങനെയാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. നേരത്തെ ഇതിൻ്റെ ഭാഗത്തുനിന്ന് വെള്ളം നമ്മൾ ഒഴിച്ചപ്പം നമ്മൾ ചേഞ്ച് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ മാറിയായിരുന്നു വെള്ളം. കവറിനകത്തുനിന്ന് കുറച്ച് വെള്ളം എടുത്ത് നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലാക്ക്. ഇതിൻ്റെ തന്നെ വേറൊരു ബ്ലാക്ക് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വൈറ്റ്, വൈറ്റും കുഴപ്പമില്ലാതെ കിടപ്പുണ്ട്. പിന്നെ അത് ഇതാണ് നമ്മൾ പുതുതായിട്ട് എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിൽ പുതുതായിട്ട് എടുത്ത വെറൈറ്റി പ്ലാറ്റി. അതുപോലെ തന്നെ ഇവിടെയും കിടപ്പുണ്ട് ഒരു പ്ലാറ്റി. ഇത് നമ്മുടെ കയ്യിൽ ഈ കിടക്കുന്ന പ്ലാറ്റിയുടെ വേറൊരു ഡിസൈൻ വരുന്നൊരു പ്ലാറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. പിന്നെ നമ്മുടെ ഫുൾ ബ്ലാക്ക് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഫാമിൽ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതൽ വെറൈറ്റി കൊണ്ടുവന്ന് കൊണ്ടുവന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ വീഡിയോയിൽ നമ്മളിതുപോലെ നിങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യാം നമ്മളിവിടെ ഫാമിൽ കൊണ്ടുവരുന്ന കുറച്ച് കൊണ്ടുവരുന്ന വെറൈറ്റികളെ കുറിച്ചൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് വീഡിയോ. അപ്പോൾ ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അധികം നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫാമിലി ഇന്നത്തെ ഒരു പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.